ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്നാണ്ട് വിശേഷം? കുറേ അമ്മമാർ അവരുടെ മക്കൾ ടെ കാര്യമൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. മക്കളെയും അമ്മമാരെയൊക്കെ തമ്മിൽ തല്ലിക്കുന്ന രീതിയിൽ എനിക്കൊരു ഉപദേശം നിങ്ങൾക്ക് തരാൻ ഒരിക്കലും പറ്റത്തില്ല. പിന്നെ എനിക്ക് ചെയ്യ പറയാവുന്ന ഒരൊറ്റ കാര്യം, എപ്പോഴും നമ്മുടെ പിടിപ്പ് ഒരിക്കലും മക്കൾക്ക് നമ്മുടെ കയ്യിൽ, അതായത് നമ്മുടെ പിടിപ്പ് ഒരിക്കലും വിട്ടുകളയരുത്. നിങ്ങൾ ഇനിയെല്ലാം മക്കളായിക്കോട്ടെ എന്ന് പറഞ്ഞ് വളരെ നേരത്തെ നമ്മൾ നമ്മ ഉത്തരവാദിത്തങ്ങളൊന്ന് ഒഴിഞ്ഞു മാറി ഫ്രീ ആകാമെന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ പിടിപ്പ്, സാമ്പത്തിക സ്ഥിതി, നമ്മുടെ വീട്, ഭൂമി, വാഹനം, നമ്മൾ കൈ അന്ന് വരെ കൈയടക്കി വെച്ചിരുന്ന താക്കോലുകൾ, ഇതൊന്നും നമ്മൾ നമ്മുടെ മക്കളുടെ കയ്യിൽ കൊടുക്കരുത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവരെടുത്തോട്ടെ. ഒരുപാട് പേരുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കുകയാണ്. അമിതമായി മക്കളോടുള്ള സ്നേഹവും വാത്സല്യവും ശരിയല്ല. ഈ പറഞ്ഞ ഞാൻ പോലും മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കുകയാണ്. വളരെ വളരെ കഷ്ടപ്പെട്ട് എനിക്കറിയാവുന്ന ഒരമ്മ മക്കളെ വളരെ സ്നേഹിച്ച് നോക്കിയിട്ട് ആ മക്കൾ ആ അമ്മയോട് കാണിക്കുന്ന ചില ചില ക്രൂരത കണ്ടിട്ടുണ്ടല്ലോ. വളരെ വളരെ അടിപൊളിയായിട്ട് ആ അമ്മ മക്കളെ നോക്കിയത്. ആ മക്കൾ അമ്മയോട് പറയുന്ന വാക്കുകൾ, ആ മക്കൾ അമ്മേനെ അഞ്ചങ്ങേ തൊടിക്കത്തില്ല, എങ്ങും തൊടിക്കാതെ പ്രവർത്തിക്കുന്നതൊക്കെ കണ്ടിട്ട് അവർക്ക് മക്കൾ അവർ നല്ല രീതിയിലേക്ക് ഉയർന്ന് റെഡിയായി വലുതായി കഴിഞ്ഞപ്പോൾ അവർക്ക് അമ്മേനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എവിടെ തൊട്ടാലും അമ്മയുടെ അപ്പടി കുറ്റങ്ങളാണ്. അമ്മേനെ ഏഴയിലെ തടിപ്പ് അവരുടെ എങ്ങും അമ്മ എവിടെ ഇരിക്കാൻ പാടില്ല, അമ്മ ഇവിടെ തൊടാൻ പറ്റില്ല, അമ്മ അവിടെ നിൽക്കാൻ പറ്റത്തില്ല, അമ്മ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അവർ പിന്നെ അസ്വസ്ഥതപ്പെടുന്നു. അമ്മ ഒരു ആവശ്യമില്ലാത്തൊരു വസ്തു പോലെ. എന്നാൽ അവർ ഉണ്ണുന്നത്, ഉപയോഗിക്കുന്നത്, കിടക്കുന്നത്, ഉടുക്കുന്നത്, കഴിക്കുന്നത് എല്ലാം അമ്മയുടെ ഭക്ഷണമാണ്. അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കഴിക്കുന്നത്. പക്ഷേ അമ്മ എവിടെ എവിടെയും തൊടരുത്. ഒന്നാലോചിച്ച് നോക്കിയേ, അമ്മയുടെ വിഷമം എന്തായിരിക്കുമെന്ന്. അങ്ങനെ ഒരു അമ്മ എന്നെ വിളിച്ചായിരുന്നു. എനിക്ക് എൻ്റെ മുഖത്ത് കണ്ടാൽ അറിയാലോ, എനിക്കതൊക്കെ കേട്ട്, കാരണം ആ അമ്മേനെ എനിക്കറിയാവുന്നതാണ്. ഭയങ്കര മൂഡ് ഓഫ് എനിക്ക് വന്ന് ചക്കരകളെ. അതുകൊണ്ട് നിങ്ങളോട് പറയാം, എന്നെ കേൾക്കുന്ന കൂടുതൽ മഹാലക്ഷ്മികളല്ലേ, മക്കൾ ശത്രുക്കളാണെന്നുള്ള കാര്യവും മറക്കരുത്. മക്കൾ ശത്രുക്കളും കൂടെയാണ്. നാളെ നമ്മളും അവരും തമ്മിലൊരു ഒരു പ്രശ്നം ഉണ്ടായ ഏറ്റവും വലിയ ശത്രുവായിട്ട് അവർ തീരും. അണുബോംബുകളാണ്, അതും കൂടെ പറഞ്ഞുതരാം. അതുകൊണ്ട് എപ്പോഴും സൂക്ഷിച്ച് നമ്മളുടെ പിടിപ്പ് നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം കേട്ടാ. അത് വിട്ട് കളിക്കരുത് നിങ്ങൾ. ഇങ്ങനെ എന്താ സിങ്കുമ പറയുന്നത് വെച്ചാൽ അത്രയ്ക്കും ഞാൻ ഒന്ന് ഇപ്പം എൻ്റെ ലൈവിൽ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ മൂഡ് ഓഫ് ആയിപ്പോയിരുന്നു ശരിക്കും. പിന്നെ എന്തുണ്ട് ചക്കരകളെ, പ്രാർത്ഥന കാര്യങ്ങൾ, നമ്മൾ നമ്മുടെ കർമ്മം എല്ലാം സൂപ്പറാണെന്ന് നോക്കുക. എനിക്കെൻ്റെ മഹാലക്ഷ്മികളോട് പറയാനുള്ളത്, അതുപോലെ തന്നെ നമ്മുടെ ചാകുന്നവരെ ജോലി ചെയ്ത് ജീവിക്കണമെന്നുള്ളൊരു മനോഭാവം. അയ്യോ ഞാൻ ജോലി കഴിഞ്ഞ് അറുപത് വയസ്സ് കഴിഞ്ഞു, അല്ലെ അമ്പത്തഞ്ച് വയസ്സ്, എന്നെ കൊണ്ടിനി എന്താകും, അമ്പത് വയസ്സ് കഴിഞ്ഞു, ഞാനിനി ജോലി ചെയ്യാനാ, എനിക്കിനി അങ്ങനെയുള്ള വരവാനോ ഇല്ല, വെറുതെയാണ്. നമ്മൾ ചാകുന്നവരെ ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കണം. എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കാൻ നോക്കണം, എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് ജീവിക്കാൻ നിങ്ങൾ നോക്കിക്കോണം. നമ്മളങ്ങനെ റിട്ടയർമെൻറ്റ് ജീവിതത്തിലില്ല.
അങ്ങനെ റിട്ടയർമെൻറ്റിന് നമ്മളെ ഒരുക്കുന്നതേ നമ്മളെ ഒതുക്കുക എന്നതാണ്. നമ്മളെ മറ്റുള്ളവർ നിങ്ങൾ വയസ്സായില്ലേ റിട്ടയർമെൻറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒതുങ്ങുക എന്നാണെന്ന് ഞാനത് മനസ്സിലാക്കിയൊരു കാര്യമാണ്. നമ്മൾ ഒതുങ്ങാൻ പാടില്ല, അല്ലേ ബാവേ?
ഉം. എന്തിനാ ഒതുങ്ങണേ? നമ്മളൊന്നും.
റിട്ടയർമെൻ്റ് എന്ന് അതായത് നമ്മളെ വീ ആദ്യം വീട്ടിൽ നിന്ന്, പിന്നെ സമൂഹത്തിൽ നിന്ന്, നമ്മളെ വയസ്സായി അറുപത് വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് നല്ല പൂർണ്ണ ആരോഗ്യത്തോടെ മരിക്കുന്ന മനുഷ്യരെയാണ് അറുപത് വയസ്സ് കഴിഞ്ഞ് ഇനി നാമവും ചൊല്ലി മാറിയിടി, ഇനി പ്രാർത്ഥനയും ചൊല്ലി മാറിയിടി, ഇനി സുവിശേഷവും പറഞ്ഞ് നടക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാറ്റുന്ന ഒരു പ്രവണത ഇന്നത്തെ സമൂഹത്തിനുണ്ട്. കുറേ കുട്ടികൾ ഞാനിപ്പോൾ അത് കണ്ടുവരുന്നത്. അങ്ങനത്തെ അമ്മമാർ വിലപിച്ചുകൊണ്ട് എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുവാണ്, ഇപ്പോഴത്തെ നല്ല പ്രായത്തിലിരിക്കുന്നവരോട് പറയുവാണ്, മക്കളെ ഒരു ഡിസ്റ്റൻസ് ഇട്ടോ. മക്കൾ നമ്മളെ ഭരിക്കാൻ വരെ നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത്. അവരുടെ അടിമയെ പോലെ നമ്മൾ നിൽക്കാൻ നമ്മൾ ഇടവെക്കുകയാണ്, നമ്മളൊരു ഏണിയിട്ട് കൊടുക്കുകയാണ് അവർ ഭാവിയിൽ അവർ അടിമയാകാൻ വേണ്ടിയിട്ട്. ഏണിയിട്ട് അങ്ങനെ കൊടുക്കരുത്. ഏണിയിട്ട് കൊടുത്ത് കയറി വന്ന് അടിക്കാനൊരു അവസരം ഒരുക്കരുത്. നമ്മുടെ കസേരയിൽ നിന്ന് നമ്മൾ ചത്തിട്ടേ ഇറങ്ങാവുള്ളൂ കേട്ടോ. അത് വീണ്ടും വീണ്ടും പറയുക. അത് അത് ആ ടോപ്പിക്ക് വിടാൻ നോക്കിയിട്ട് അങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ പോകണം മനസ്സ്. കാരണം ഞാനും ഒരു അമ്മയാണ് കേട്ടാ. നമ്മുടെ സാമ്പത്തിക സ്രോതസ്സുകൾ നമുക്ക് എന്തൊക്കെയുണ്ട് എന്നുള്ള സത്യം പറയല്ലോ നമ്മുടെ മക്കൾ അറിയരുത്. ചത്ത് കഴിഞ്ഞ് എന്ത് കൂട്ടിത്തല്ലി എന്ത് വേണ്ടി നേട്ട് ഒന്നും മക്കളെ മിടിയെന്ന് ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങളതേക്കുറിച്ച് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുവിൻ. വർഷങ്ങൾ നമ്മൾ ഇവർക്ക് വേണ്ടി പണിയെടുത്ത് അവർക്ക് വേണ്ടി ജീവിച്ചു, നമ്മുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് ഇവർക്ക് വേണ്ടി ജീവിച്ച് ഇവരുടെ കാര്യങ്ങളും എല്ലാം സാധിച്ചിട്ട് ഇവരെ വളർത്തി വലുതാക്കി പന്തലിച്ച് കഴിയുമ്പോൾ നമുക്കൊരു വിലയും തരാത്തവരെ, ആ തണലിൽ നമുക്കൊന്ന് നിൽക്കാൻ പോലും സമ്മതിക്കാത്തവരെ എന്തിന്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏണിയിട്ട് കൊടുത്ത് അടിമേടിക്കാനിരിക്കരുത്. കുറേ അമ്മമാരാണ് എന്നെ വിളിക്കുന്നത്, ഒരാളൊന്നുമല്ല. ഇത് രാവിലെ വരല്ലോ അവേ, രാവിലെ തിരുവനന്തപുരത്തൊക്കെ കുറേ അമ്മമാരെന്നെ വിളിക്കുന്നുണ്ട്.
ഉം.
ഈശ്വര, എനിക്ക് തോന്നി ഈ എനിക്ക് തോന്നുന്നു കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും തിരുവനന്തപുരത്തുള്ള കുറേ അമ്മമാരാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കൂടുതൽ അവിടെ നിന്നാണ് വന്നത്. അപ്പോൾ കുറേ ചേച്ചിമാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഒരു സൊല്യൂഷൻ പറഞ്ഞാൽ മക്കളെ അമ്മമാരെ തമ്മിൽ തമ്മിലടിപ്പിക്കാൻ പറ്റ- പറ്റത്തില്ലല്ലോ. പക്ഷേ മക്കളൊരു കാര്യം മനസ്സിലാക്കുക, അമ്മ ഇവരുടെ മുതലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരൊരു കേസ് പറഞ്ഞ് ഒരു കേസ് കൊടുത്ത കോടതി വരെ പോലും പോകത്തില്ല. ഒരു കളക്ടർക്ക് വിചാരിച്ചാൽ പോലും ഈ സ്വത്ത് പിടിച്ച് കണ്ടെടുത്ത് അമ്മയ്ക്ക് കൊടുക്കുന്നൊരു നിയമമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് സൂക്ഷിച്ച് കളിക്കുക. അമ്മയൊന്നും ദ്രോഹിച്ചാൽ ഇന്ന് സമൂഹം കൂടെ കൂട്ട കൂടെ നിൽക്കത്തില്ല. പിന്നെ അമ്മയെ ദ്രോഹിച്ചാൽ പണി മേടിക്കും.
അമ്മ എന്ന് പറഞ്ഞതല്ലേ സത്യം.
ആ, അമ്മയാണ് സത്യം. അമ്മ ചൂണ്ടിക്കാണിക്കുന്നതാണ് അച്ഛൻ എന്നുള്ള കാര്യം മറന്നു പോകരുത്. അമ്മയോട് പുച്ഛം, ഏ അമ്മയൊരു അവഗണന, അമ്മയെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കല്, അമ്മയ്ക്ക് വേണ്ട വില കൊടുക്കാതിരിക്കല്, അമ്മയെ ഇങ്ങനെ തള്ളിക്കളയുക, അമ്മ എല്ലാവരുടെ മുമ്പിൽ അമ്മയെ പുച്ഛിക്കുക, അമ്മയുടെ കുറ്റം പറയുക, അമ്മേനെ തള്ളിക്കളയുക, അമ്മയെന്ന് പറയുന്ന ഒരു കീടത്തിനെ പോലെ കാണുക, ഒരു വിലയില്ലാത്തൊരു സാധനത്തിനെ പോലെ കാണുക. അമ്മ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ അമ്മയുടെ വില മനസ്സിലാകത്തുള്ളൂ. ഈ പറഞ്ഞ എനിക്ക് പോലും എൻ്റെ അമ്മയൊന്നും എനിക്ക് വേണ്ട വിധത്തിൽ നല്ല രീതിയിലൊന്നും എൻ്റെ ജീവിതകാലത്ത് ഞാൻ നല്ലൊരു ജീവിതം നയിക്കാൻ വേണ്ട ഒരു കാര്യങ്ങളും ചെയ്തു തരാത്ത അമ്മയെന്ന് പോലും അമ്മയെ എനിക്ക് ജീവനാ ഉള്ളിൽ. എന്തുകൊണ്ടാണെന്നറിയാവാ? എനിക്കൊരു ജന്മം തന്നതല്ലേ, ഈ ഭൂമിയിലേക്ക് എന്നെ കൊണ്ടുവന്ന അമ്മയല്ലേ. ആ കടപ്പാട് അമ്മയോട് ഈ ജന്മത്തിൽ തീരുവോ? അതുകൊണ്ട് അമ്മയെ നിഷിക്കുന്ന മക്കളും ഇത് കേൾക്കണം. ഒരിക്കലും ഈ ജൻ ഇനിയൊരു ജന്മത്തിൽ ഈ അമ്മയെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മയെ ഉപദ്രവിക്കരുത് എന്ന് വിലപിച്ചുകൊണ്ടൊരു അമ്മ എന്നെ വിളിച്ചത്. അവരുടെ വീട്ടിൽ വഴക്കും ബഹളവും അവരെന്നെ കേൾപ്പിച്ച് തരികയാണ്. സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു സ്ത്രീയാണ്. എനിക്കിത് പറയാൻ പറ്റത്തില്ല നിങ്ങളോട്. എന്നിട്ട് അവർക്കൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ല. അമ്മ മേടിച്ച നല്ല വീടും കാറും ജീവിത സൗകര്യങ്ങളും എല്ലാവരും ഉപയോഗിക്കുകയാണ്. നേരത്തെ തന്നെ മക്കളല്ലേ എന്നോർത്ത് വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ബില്ലടയ്ക്കത്തില്ല, അവരെ വിളിച്ച് മരിക്കണം. ഹോസ്പിറ്റലിൽ ആരെങ്കിലും ഒരു ബസ് സ്റ്റാൻഡ് വെച്ചാൽ അവർക്ക് പൈസ കൊടുക്കത്തില്ല. എല്ലാം അവരുടെ കസ്റ്റഡിയിലായിപ്പോയി. എന്ത് ചെയ്ത് അമ്മ എല്ലാ മക്കൾക്കും വിട്ടുകൊടുത്ത്. അതുകൊണ്ട് നിങ്ങൾ കരുതിയിരിക്കുക. ഇതിന്ന് രാവിലെ കേട്ടപ്പോൾ എനിക്കൊരു ഷോക്കായിപ്പോയി. അതങ്ങനെ എല്ലാ അമ്മമാരും എല്ലാ ഭാഗത്തും ഉണ്ട്. അമ്മ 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 നിന്നയുള്ളൊരു വിഭാഗമുണ്ട്. അമ്മയോട് വലിയൊരു നിന്ദ കാണിക്കുന്നവരുണ്ട്. അവരൊന്നും രക്ഷപ്പെടാനൊന്നും പോണില്ല. താൽക്കാലികം മാത്രമുള്ളൂ. മേളിൽ കയറുന്ന പോലെ താഴത്തോട്ട് പോരും. ഇവിടെ തന്നെ പണി മേടിക്കും. ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. എനിക്ക് ദേഷ്യം വന്നിരിക്കുക ചക്കരകളെ. പിന്നെ എനിക്ക് വേറെന്താ പറയാനുള്ളതെന്നറിയാമോ? നമ്മളിതേ കല്യാണം ആലോചിച്ചിട്ട് ഹരികുമാർ ഹരികുമാർ എന്ന് പറഞ്ഞ് നിങ്ങളും ഞങ്ങളും നമ്മളും കൂടെ ഒരാളെ ഓടിച്ചിട്ടായിരുന്നല്ലോ. അത് നമ്മുടെ ഇതിനകത്ത് കല്യാണം ആലോചിച്ചുകൊണ്ട് വന്നത് അദ്ദേഹത്തിൻ്റെ വൈഫായിരുന്നു. കൊല്ലത്തുനിന്നാണ്. ഞാൻ അഞ്ചാറേഴ് കല്യാണം കൊടുത്തല്ലേ, കൊടുത്തു.
ഉം. ഒരു എട്ട് കല്യാണം.
ആ എട്ട് എട്ട് കല്യാണങ്ങളോ ഞങ്ങൾ കൊടുത്തു. പിന്നെ എന്താന്ന് ഒരു കല്യാണം പോലും തരാതെ ഞങ്ങളുടെ കാശ് മേടിച്ചെന്ന് പറഞ്ഞ് കല്യാണമൊക്കെ കൊടുത്തു. എന്നിട്ട് എന്താണെന്നറിയാമോ, അവരുടെ സാമ്പത്തിക ശേഷിയായിട്ട് പൊരുത്തപ്പെടുന്ന ആളുകളെ കൊടുക്കാൻ പറഞ്ഞ ഞാൻ എനിക്ക് വല്ല എൻ്റെ അടുത്ത് വരുന്ന വിദ്യാഭ്യാസം മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അവരുടെ സാമ്പത്തിക കുലമഹിമ ഞാൻ നിങ്ങൾ എൻ്റെ അടുത്തൊരു ആണ് തരാം, ആൺകുട്ടിയെ തരുമ്പോൾ ഞാൻ അവ അവന് ചേരുന്നൊരു പെൺകുട്ടിയെ നിൻ്റെ വിദ്യാഭ്യാസവും സൗന്ദര്യവും എല്ലാമായിട്ട് യോജിക്കുന്നൊരു കുട്ടിയെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരത്തുള്ളൂ. അല്ലാത്തവരെ അവിടെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുക, അതിന് ചേരുന്നൊരു ജോഡി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും വെച്ചിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കുമ്പോൾ പെൺ ചെറുക്കൻ്റെ വീട്ടുകാർ പറഞ്ഞതെന്നറിയാമോ, പെണ്ണൊക്കെ കൊള്ളാം, പക്ഷേ ഒരു കാര്യം, അവർ ഏത് കുടുംബത്തിലെയാണ്, ഏത് തറവാട്ടിലെയാണ്, ഓട്ടോക്കാരൻ്റെയാണോ പിന്നെ എന്താണ് ഡ്രൈവറുടെ ആണോ, മരപ്പണിക്കാരൻ്റെ ആണോ, പിന്നെ മേസ്തിരിപ്പണിക്കാരൻ്റെ ആണോ, കൂലിപ്പണിക്കാരൻ്റെ ആണോ, ഇങ്ങനത്തെയുള്ള ആൾക്കാരുടെ മക്കൾ എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് വേണ്ട. ഇങ്ങനെ പറയുന്ന ഒരു വിഭാഗം അമ്മമാരിപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറ. അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ അങ്ങനത്തെ ഒരു ഞങ്ങൾ വലിയ കുടുംബം
ഇപ്പോഴും അവരൊന്നും ഇത് മനസ്സിലാക്കുന്നില്ല ലോകത്ത് നടക്കണ എന്താന്ന്.
ആ
പെൺപിള്ളേരാണ് കല്യാണം തീരുമാനിക്കുന്നതെന്നുള്ള ഒരു ബോധം ഇവർക്ക് വന്നിട്ടില്ല.
ആ ഇപ്പം ഇവർ വിചാരിക്കുന്നത് ഇവർ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജീവിക്കുവാണ്. അങ്ങനെയല്ല, കാലഘട്ടം മാറി. നിങ്ങളുടെ മകന് എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും എത്ര സുന്ദരനാണെന്ന് പറഞ്ഞാലും ശരി, ഒരു പെൺകുട്ടിക്ക് ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ അവൾ യെസ് കൊള്ളാം ആലോചിക്കാൻ്റെ എന്ന് എന്നോട് പറയുന്നില്ല. മനസ്സിലായാ? മനസ്സിലാക്ക്. അപ്പം കാർന്നോന്മാരെല്ലാം ഇപ്പം ഇത് ഈ ഡിസിഷൻ എടുക്കുന്നത്, വിവാഹം എല്ലാം തീരുമാനിക്കുന്നത് പെൺകുട്ടി തന്നെയാണ്. അപ്പം ഒരർത്ഥത്തിൽ അത് വളരെ നല്ലതായെന്ന് ഞാൻ പറയും. പെണ്ണ് തന്നെ അവൻ്റെ അവളുടെ ഹസ്ബൻഡിനെ തിരഞ്ഞെടുക്കണം. അയാളുടെ സ്വാതന്ത്ര്യം അവൾക്ക് ഉണ്ടായിരിക്കണം. അയാളൊരു ഒരു സ്വന്തം നിലനിൽപ്പ് സ്ത്രീ ഉണ്ടാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ ജീവിച്ചിട്ട് കാര്യമില്ല. പെൺകുട്ടി ഇപ്പം ഈ പറഞ്ഞ അവരൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ലേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലോ അറുപതിലോ ഒക്കെ കിടക്കുക ഇപ്പോഴും. അവർ മുന്നോട്ട് വന്നിട്ടില്ല. ഈ കാലഘട്ടം മാറി. പെണ്ണില്ല. നൂറ് പെണ്ണിന് പ നൂറാണിന് പതിനഞ്ച് പെണ്ണ് കൂട്ടിയാൽ മതി, അതിൻ്റെ അപ്പുറം ഇല്ല. പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഇതിനകത്ത് എനിക്ക് എത്ര ജോയിൻ ചെയ്തവരുണ്ട്, അവർ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് നിൽക്കുക. ആൻറ്റി അവിടെ നില്ല, അവിടെ നില്ല, കല്യാണം അവിടെ നില്ല ആൻറ്റി, അവിടെ നില്ല് നില്ല്. ആദ്യം കാരണവന്മാരാണ് ആലോചനയായിട്ട് ഇതിനകത്ത് വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതുങ്ങൾ ഈ പെൺകുട്ടികൾ നമ്പർ ചോദിച്ച് മേടിച്ചിട്ട് അവരാണ് ഞാനുമായിട്ട് ഇപ്പം സംസാരിക്കുമ്പോൾ അവർ ആൻറ്റി ഇപ്പം വേണ്ട വെപ്രാളം, ആൻറ്റി സമാധാനത്തിൽ ഞാൻ ഓരോരോ കല്യാണം മാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവർ പറയുന്നത് അവിടെ നില്ല അവിടെ നില്ലെന്നാണ് പറയുന്നത്. മനസ്സിലായി? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് ചക്കരകളെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, നിങ്ങളൊരു ആലോചന തന്നുടനെ നമ്മളൊരു പെണ്ണെ തരത്തപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു പെൻഡിങ് പറഞ്ഞിട്ടാണ്. ചിലർക്ക് ചെറുക്കനെ കണ്ട ഉടനെ വസ്ത്രധാരണം എല്ലാം നോക്കും. അതാണ് ഞാൻ നല്ല വസ്ത്രം ഇട്ട് തരൂ, നല്ല രീതിയിൽ തരൂ എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ചിലവർ ഫോട്ടോ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് ഫോട്ടോ എടുത്തു തന്നാൽ എൻ്റെ പൊന്നു ചക്കരകളെ, ചെറുക്കന്മാർ സ്റ്റഡിക്ക് നിന്ന ഫോട്ടോ ഇല്ല. ഇവർക്ക് ഭയങ്കര ഇനി പെണ്ണുങ്ങൾ ഇത് കണ്ടിട്ട് അങ്ങനെയൊന്നും ഇല്ല. സാധാ സിമ്പിളായിട്ട് ഒരുങ്ങി നിന്നേ ഫോട്ടോ എടുത്തതാണ് നിങ്ങൾ. ഇന്നലെ ഇത്ര വെപ്രാളം പിടിച്ച് ഈ ഇങ്ങനത്തെയൊക്കെ ഫാൻസി ഡ്രസ്സിന് പോകണമൊക്കെ പറക്കാൻ നിൽക്കുന്നതൊക്കെ ഫോട്ടോ എടുത്തത് അങ്ങനെ സെലക്ട് ചെയ്യാത്തില്ല. ചില അമ്മമാരെ അവരുടെ അമ്മക്കളും ഞാൻ വെള്ളം അടിക്കത്തില്ല അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പെൺകുട്ടികളാണ്. അപ്പോൾ പെൺകുട്ടികളെ ആലോചിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം സ്ത്രീധനം ചോദിക്കുന്നില്ലെങ്കിലും സ്ത്രീധനം കിട്ടുന്ന വീട്ടിലെ പെണ്ണിനെ മതി. സ്ത്രീധനം ഒരു പെൺകുട്ടിക്ക് സ്ത്രീധനം ഇപ്പം മുഖതാപിൽ ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, അത് നിയമവിരുദ്ധമായി കഴിഞ്ഞു. അപ്പോൾ പിന്നത്തെ ഒരു പരിപാടിയാണ് സ്ത്രീധനം, അതായത് സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ കെട്ട പെണ്ണിനെ കെട്ടത്തോളന്ന്. അങ്ങനത്തെ ആലോചന കൊടുക്കുമ്പോഴേ ഓക്കെ പറയുന്നുള്ളൂ. ഇതുകൊണ്ട് കല്യാണം, നമ്മളൊരു പെൺകുട്ടിയുടെ കല്യാണം ആലോചിക്കുമ്പോൾ പെൺകുട്ടികളുടെ കല്യാണം നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. മനസ്സിലായോ? പെൺകുട്ടിയെടുത്ത് നമ്മൾ ഈ പത്രാസുമായിട്ട് ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി, എനിക്ക് ആ പത്രാസൊന്നും കണ്ട് മയങ്ങുന്ന പെൺകുട്ടികൾ ഇന്നില്ല. പത്രാസിട്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അങ്ങനെയുള്ള പെൺകുട്ടികളുണ്ട്.
നിങ്ങ എങ്ങനെയല്ലേ എനിക്ക് നിങ്ങൾ തമ്മിൽ യോജിച്ചാലേ എനിക്ക് വിജയമുള്ളൂ. അതുകൊണ്ട് ഞാൻ യോജിപ്പിക്കാനേ നോക്കത്തുള്ളൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത് ചക്കരകളെ, മനസ്സിലായി? അപ്പോൾ ഞാൻ മനഃപൂർവ്വം നിങ്ങൾക്ക് കല്യാണം തരാതിരിക്കത്തില്ല, ഞാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് ചിരി വന്നിട്ട് പോയാ. നീ ഇത്രയും പറയാതെ ആ പൈസ അയച്ചു കൊടുക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ പൈസ തിരിച്ചയച്ചു കൊടുത്തില്ല. ഞാൻ അത്രയും കല്യാണക്കാരിയൊക്കെ കൊടുത്തോണ്ട് കുറച്ചൊരു ഫീസ് എടുത്തിട്ട് കുറച്ചങ്ങോട്ട് കൊടുത്തേക്കും, അത്രയേ ഉള്ളൂ. ഞാൻ പൈസ പറ്റിച്ചു എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പണിയെടുത്തായിരുന്നു അതിന് വേണ്ടിയിട്ട്. ഞാൻ പിന്നെ വെറുതെ കവലയിൽ നിൽക്കുന്ന ബ്രോക്കറാണ് അല്ലല്ല. എൻ്റെ അമ്മോ, എത്ര തരം ആളുകളെ നമ്മൾ കാണുന്നത്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ പുറത്തു പോകാൻ പോവാണ്. ലുലുവിൽ പോയില്ലായിരുന്നു. അപ്പോൾ യൂസഫലിക്കാട യൂസഫലിക്ക എനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ലുലു അത്. അപ്പോൾ അവിടെ ഇതുവരെ ഞാനത് കാല് കുത്തിയില്ല വന്നിട്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാൻ പോവുക. എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഒപ്പം ഞാൻ അങ്ങോട്ടൊന്ന് പോകാൻ പോവുക. ഇതാണ് ഇന്നത്തെ ചോറുണ്ടയിച്ചും പോകാനിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചക്കരകളെ നിങ്ങൾ കാത്തിരിക്കുമെന്നറിയാം. അപ്പോൾ ഗുരുവായൂർ നാളെ രാവിലെ ഞാൻ വരുന്നുണ്ട്. ഇവിടുന്ന് ഞാൻ ഒരു എത്ര മണിയാകുമ്പോൾ പോകുമ്പോൾ നമ്മൾ
ഒരു ആറര ഏഴ് മണി.
ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകും. കാറിൽ Boban ഞാനും മാത്രം. എന്നിട്ട് നമുക്ക് ആർക്കെങ്കിലും കാണണമെങ്കിൽ അവിടെ വെച്ച് കാണാം കേട്ടോ, ഉണ്ടെങ്കിൽ കാണാം. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഓഹ്, ഞാനൊരു സാരി എടുത്തോണ്ട് ബ്ലൗസ് തയ്ച്ച് കിട്ടിയിട്ടില്ല. അപ്പം പെട്ട പിന്നെ രാത്രിയായിപ്പോയി, കൊടുക്കാനൊക്കെ വൈകിപ്പോയി. ഇന്ന് പിന്നെ ഞാൻ ഓർത്ത് ചുരിദാറിട്ടുണ്ട് പോകാമെന്ന് ഓർത്ത്. ചിലപ്പോൾ ഇനി എൻ്റെ കൂറുമാറിയ നാളെ സാരി എടുത്തോണ്ട് വരും, അത് വേറെ കാര്യം. എനിക്ക് പല പല തോന്നലാണ്. ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇന്നലെ വാങ്ങിയത് ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരട്ടെ. ഞാൻ ചക്കരകൾ ഇന്നലെ വൈകുന്നേരം ഞാൻ ആ ഒരു വീഡിയോ ഇതെല്ലാം കാണിക്കുന്നൊരു വീഡിയോ എടുത്തായിരുന്നു. അത് ഇട്ടാന്ന് എനിക്കൊരു ഓർമ്മയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചില്ലെന്ന് പറഞ്ഞാൽ ഞാൻ മേടിച്ച സാധനങ്ങൾ നിങ്ങളെ കാണിക്കാവേ. അത് കാണിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അയ്യോ, ഞാൻ നിങ്ങളെ കാണിച്ചാന്ന് ഓർക്ക് ഓർക്കുന്നില്ല ഞാൻ. അപ്പോൾ അന്നെങ്കിൽ ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ടത് കാണിക്കാവേ. ലുലു പോയിട്ട് കുറച്ച് ഈ സാധനമൊക്കെ തീർന്നിരിക്കുക, അതൊക്കെ ഒന്ന് മേടിക്കണം കേട്ടാ. കൺമഷിയൊക്കെ മേടിക്കണം. കണ്ണിൽ എഴുതുന്ന സാധനം കാജലൊക്കെ തീർന്നിരിക്കുകയാണ്. പിന്നെ ഈ ഗ്ലൂട്ടാത്തിയോൺ കുത്താൻ പോകുമ്പോൾ എന്നോട് പറയണേന്ന് ഞാൻ പറയാം കേട്ടോ. ഞാൻ കുത്താൻ പോയിട്ടില്ല, പോകുമ്പോൾ പറയാനുള്ള സമയമൊന്നും കിട്ടിയില്ലല്ലോ. എന്തായാലും ഒരു മാസമുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ പറയാം ചക്കരകളെ, എന്തായാലും രണ്ടെണ്ണമെങ്കിലും ഞാൻ എടുക്കും. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ചക്കരകളെ, അപ്പോൾ പോട്ടെ, ഞാൻ ചോറുണ്ണാൻ പോവുകയാണേ. ഓക്കെ, ഞാൻ പോയിട്ട് ലുലുവിൽ പോകുമ്പോൾ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ നോക്കാം കേട്ടാ. ഞാൻ മേടിക്കുന്നത് കാണിച്ചു തരാം എന്തുവാന്ന്.